ധാരാളം ചിന്തകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് മനുഷ്യരുടെ മനസ്സെന്ന് പറയുന്നത്. ചില ചിന്തകൾക്ക് ഉത്തരം കൊടുക്കാൻ നമുക്ക് കഴിയും, ചില ചിന്തകൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. ഫ്യൂച്ചറിനെ പറ്റിയുള്ള ചിന്തയുണ്ടാകാം, അതുപോലെ പാസ്റ്റിനെ പറ്റിയുള്ള ചിന്തയുണ്ടാകാം. പാസ്റ്റിൽ നടന്ന വേദനാജനകമായ സംഭവങ്ങൾ നമ്മളെ ഫോളോ ചെയ്ത് മനസ്സിനെ കലുഷിതമാക്കാം. അതിനൊന്നും സൊല്യൂഷൻ കണ്ടെത്തിയില്ല എങ്കിൽ നമ്മളുടെ ആ ചിന്തകൾ വളരെയധികം തീക്ഷ്ണമായിരിക്കും. ഫ്യൂച്ചറിനെ പറ്റിയുള്ള ചിന്തകൾ എന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ള ചിന്തകൾ. പക്ഷേ ഈ രണ്ട് ചിന്തകളും ഫ്യൂച്ചറായാലും പാസ്റ്റായാലും നമ്മളുടെ മനസ്സിനെ സ്ട്രഗിൾ ചെയ്യിക്കുന്ന ഒന്നായിരിക്കും. പക്ഷേ പ്രസൻറ്റിൽ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ്. പ്രസൻറ്റിലുള്ള ചിന്തകൾ ചില സമയങ്ങളിൽ നല്ലതായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചെയ്യേണ്ട ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത് എപ്പോഴും ഇപ്പോഴുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക എന്നുള്ളതാണ്. ഫ്യൂച്ചറും അതുപോലെ തന്നെ പാസ്റ്റും ഓർമ്മകളിൽ നിന്നും മാറ്റിയിട്ട് പ്രസൻറ്റിൽ എന്താണ് നടക്കുന്നത്, പ്രസൻറ്റിൽ നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ്. അതുമാത്രമാണ് ഇതിനൊരു റെമഡി എന്ന് പറയുന്നത്.